അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. എത്രയും പ്രിയപ്പെട്ടവരെ, വേണ്ടപ്പെട്ടവരെ, ആദരണീയ മാസങ്ങൾ, അതിലെ വിശേഷപ്പെട്ട അവസരങ്ങൾ അങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ഇസ്ലാമിക ദർശനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പ്രാർത്ഥനയുണ്ട്. ശേഷം വരുന്ന എൻ്റെ സന്താന പരമ്പരയിൽ, തലമുറയിൽ ഒരു പ്രവാചകനെ നീ നിശ്ചയിക്കണമേ. അവസാനത്തെ പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മയ്യീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ. വചനങ്ങൾ കേൾപ്പിക്കുകയും ഗ്രന്ഥം പഠിപ്പിക്കുകയും അവരെ സംസ്കരിച്ചെടുക്കുകയും അവരുടെ പതിവ് ശീലങ്ങളിൽ നിന്ന്, നിലപാടിൽ നിന്ന് ആവശ്യമല്ലാത്തതും അനാവശ്യവുമായതിനെയെല്ലാം നീക്കം ചെയ്ത് അത്യാവശ്യമായതിനെ നിലനിർത്തുന്ന ഒരു ശുദ്ധീകരണ പ്രക്രിയ, തസ്കിയത്ത് നടത്തുകയാണ് പ്രവാചകൻ്റെ ദൗത്യം എന്ന്. അത് നിർവഹിക്കുന്ന ഒരു ദൂതനെ നീ നിയോഗിക്കണമേ എന്ന് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമുടെ പ്രാർത്ഥന. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ നടപടിക്രമങ്ങളിൽ വിശ്വാസവും അനുഷ്ഠാനങ്ങളും സംസ്കാരവും മര്യാദകളുമൊക്കെ അടങ്ങുന്ന ആ സംഹിതയിൽ നമുക്ക് കാണാവുന്ന ഒരു സംഗതിയാണ് ഈ ആദരണീയമായ അവസരങ്ങൾ എന്നത്. പ്രത്യേക മാസങ്ങളെ, ദിവസങ്ങളെ, സ്ഥലങ്ങളെ, സമയങ്ങളെയൊക്കെ ആദരിച്ചു കാണുന്ന രീതി അത് ഈമാനിൻ്റെ ഭാഗമാണ്, ഭക്തിയുടെ അടയാളമാണ് എന്ന് നമ്മൾ നേരത്തെ വചനങ്ങളിലൂടെ മനസ്സിലാക്കേണ്ടായി. ഇത് ആവർത്തിച്ചു വരുന്ന അവസരങ്ങളാണ്. ആദരണീയ മാസങ്ങളാണെങ്കിലും ദിവസങ്ങളാണെങ്കിലും ആഴ്ച തോറും മാസം തോറും ആണ്ടുതോറും ഇത് ആവർത്തിച്ചു വരുന്നു. ഈ ആവർത്തനത്തിൻ്റെ ഒരു മനഃശാസ്ത്രം പറ്റേ വിട്ടുപോവാതെ അറ്റുപോവാതെ പിന്നെയും പിന്നെയും ചേർക്കപ്പെടുന്ന, പിന്നെയും പിന്നെയും അനുഷ്ഠിക്കാനും ഓർമ്മ പുതുക്കാനും ജീവിതത്തിലെ തിരുത്തലുകൾ ഉണ്ടാക്കാനും മാറ്റങ്ങൾ വരുത്താനുമൊക്കെയുള്ള അവസരങ്ങൾ ആവർത്തിച്ചു വരുന്ന ഒരു രീതി, അത് മനഃശാസ്ത്രപരമായി മനുഷ്യൻ്റെ ജീവിതത്തിൽ ആവശ്യമാണ്. പ്രകൃതി മതമായ ഇസ്ലാം അങ്ങനെയാണ് അതിൻ്റെ വിശേഷപ്പെട്ട നാളുകളും അവസരങ്ങളുമൊക്കെ ക്രമീകരിച്ചിട്ടുള്ളത്. ജുമാ ദിവസം ആഴ്ചയിലൊരിക്കൽ ആവർത്തിക്കുന്നു. പരിശുദ്ധ റമദാൻ വർഷത്തിലൊരിക്കൽ, ദുൽഹജ്ജ് മാസത്തിൻ്റെ വളരെ പുണ്യങ്ങൾ നിറഞ്ഞ 10 നാളുകൾ, റമദാനിൻ്റെ 1000 മാസങ്ങളേക്കാൾ പുണ്യമുള്ള രാവുകൾ, ഇങ്ങനെ അവസരങ്ങളൊക്കെ ആവർത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്നും വളരെ കണിശവും സാഹസികവുമായ രീതിയിൽ പിടിച്ചു നിൽക്കുന്ന ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്ന അവസ്ഥയല്ല, മറിച്ച് മനുഷ്യൻ്റെ മനസ്സ് തേടുന്നത് പോലെ ഇടയ്ക്കെല്ലാം കടന്നു വരുന്ന വിശേഷ ദിവസങ്ങൾ, പ്രത്യേക പ്രാർത്ഥനകൾ, അനുഷ്ഠാനങ്ങൾ, ഇങ്ങനെയാണ് ഈ ആദരണീയ മാസങ്ങളുടെയും ദിവസങ്ങളുടെയും ഒക്കെ അതിൻ്റെ ക്രമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുക. അതിൻ്റെയൊക്കെ ആകത്തുകയായി ഒരു ശുദ്ധീകരണത്തിൻ്റെ അഥവാ തസ്കിയത്തിൻ്റെ രീതി പറയുന്നുണ്ട്. എത്രത്തോളം ശുദ്ധി, വിശുദ്ധി എന്നത് എല്ലാ അർത്ഥത്തിലും ബാഹ്യവും ആത്മീയവുമായ ശുദ്ധീകരണം, അതെന്തും പ്രാധാന്യത്തോടു കൂടിയാണ് ഇസ്ലാം പറയുന്നത്. വിശുദ്ധ ഖുർആൻ എന്ന 114 അധ്യായങ്ങളുള്ള ഗ്രന്ഥം വലിപ്പത്തിൽ ചെറുപ്പമാണെങ്കിലും അതിൻ്റെ ആശയത്തിൻ്റെ സമ്പന്നത, അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രാധാന്യം ഇനിയും പഠിച്ചും പറഞ്ഞും തീരാത്ത അത്രയും ആശയ വൈപുല്യമുള്ള ആഴമുള്ള സന്ദേശങ്ങൾ, വചനങ്ങൾ. ഈ വചനങ്ങൾ മുഴുവൻ അവതരിച്ച് തുടങ്ങുമ്പോൾ 23 വർഷക്കാലത്തിനിടയിലാണ് വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം പൂർണ്ണമാവുന്നത്. അതിൻ്റെ തുടക്കത്തിൽ ഹിറാ ഗുഹയിൽ വെച്ചുണ്ടായ ആദ്യ വചനം, അതിൻ്റെ വല്ലാത്ത ഒരു അനുഭവത്തിലും പ്രത്യേകമായ ഒരു അവസ്ഥയിലും പേടിച്ചു വിഷമിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തളർന്നു പോയ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ വിശ്രമിക്കുമ്പോഴാണ് രണ്ടാമത്തെ വചനം അഥവാ രണ്ടാമത്തെ ഘട്ടം ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് യാ അയ്യുഹൽ മുസമ്മിൽ ഖും ഫഅൻദിർ, യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ എന്ന് തുടങ്ങുന്ന വചനങ്ങൾ കേൾപ്പിക്കുന്നത്. ആ രണ്ടാമത്തെ ഘട്ടത്തിൽ തന്നെ കേൾപ്പിച്ച വചനത്തിൽ വസിയാബക ഫതഹിർ വറുജ്സ ഫഹ്ജുർ, നിന്റെ വസ്ത്രം വൃത്തിയാക്കണം, അഴുക്കുകൾ നീക്കം ചെയ്യണം, ഉള്ളിലെ അഴുക്കുകളും നീക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകർ അങ്ങനെ വൃത്തിയും വെടുപ്പുമില്ലാതെ ജീവിക്കുന്ന ഒരാളായിട്ടല്ല. ലോകത്ത് ഒരു ഭർത്താവിനും ഒരു മണവാളനും കിട്ടാത്ത രീതിയിലുള്ള പരിരക്ഷയും ശ്രദ്ധയും ശുശ്രൂഷയും ഒക്കെ നമ്മുടെയൊക്കെ ഉമ്മയായ മഹദിയായ ഖദീജ ബീവിയിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ എന്താ വസ്ത്രം വൃത്തിയാക്കണം എന്ന് പറയുന്നത്? വസ്ത്രം എന്നത് മനുഷ്യൻ്റെ പുറത്തേക്ക് കാണുന്ന ഭാഗമാണ്. മറ്റുള്ളവരിലേക്കൊക്കെ കാണാനും കേൾക്കാനും സ്പർശിക്കാനും ഒക്കെയുള്ള സൗന്ദര്യത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും ഒക്കെ അടയാളം. ആളുകൾ കാണാവുന്ന കേൾക്കാവുന്ന എന്തെല്ലാം ഉണ്ടോ അതെല്ലാം വൃത്തിയായിരിക്കണം, ശുദ്ധമായിരിക്കണം, ആകർഷകമായിരിക്കണം. വറുജു സഫൗജുർ, പുറമെ മാത്രമല്ല അകത്തെ അഴുക്കുകളും നീക്കം ചെയ്യണം. ഇങ്ങനെ തസ്കിയത്തിൻ്റെ ആദ്യാവസാനമുള്ള അടിമുടി ശുദ്ധി ചെയ്യുന്നത് ഒരു രീതി ഇസ്ലാമിൻ്റെ നയങ്ങളിൽപ്പെട്ടതാണ്, സന്ദേശത്തിൽപ്പെട്ടതാണ്, കൽപ്പനയിൽ ഉള്ളതാണ്. ഈ ശുദ്ധീകരണമാണ് ഈ ആദരണീയ മാസങ്ങളിലും അതിൻ്റെ അവസരങ്ങളിലൂടെയും ഒക്കെ നടക്കുന്നത്. ജുമഅക്ക് പള്ളിയിൽ വന്ന് തിരിച്ചു പോകുന്നു. ഓരോ 5 നേരത്തെയും ജമാഅത്ത് നമസ്കാരത്തിന് പള്ളിയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നു. മനുഷ്യ ശരീരത്തിൻ്റെ പ്രകൃതം പോലെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന, ഒഴുകിക്കൊണ്ടിരിക്കുന്ന രക്തം അത് ശുദ്ധി ചെയ്യാൻ ഹൃദയത്തിലേക്ക് വരികയാണ്. ഹൃദയത്തിൻ്റെ മിടിപ്പ് എപ്പോഴും നടന്നുകൊണ്ടിരിക്കണം, ജന്മം മുതൽ ചരമം വരെ. അതാണല്ലോ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. അത് നിലച്ചാൽ, രക്തത്തിൻ്റെ സഞ്ചാരം നിന്നാൽ കഴിഞ്ഞു കഥ. അപ്പോൾ ഈ ശുദ്ധീകരണം എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ആത്മീയമായ ശുദ്ധീകരണം പള്ളികളിലേക്ക് വരുന്നു, മക്കയിലേക്ക് വരുന്നു, കഅബയുടെ സമീപത്തേക്ക് വരുന്നു, പുണ്യ ദിവസങ്ങൾ ആവർത്തിക്കുന്നു, പുണ്യസ്ഥലങ്ങളിലേക്ക് എത്തുന്നു. ഇവിടെയൊക്കെ വീണ്ടും വീണ്ടും ശുദ്ധി ചെയ്ത് ശുദ്ധപ്രകൃതത്തോടെ ശുദ്ധ മനസ്സോടുകൂടി തിരിച്ചു വീണ്ടും പോവുകയാണ് ജീവിതത്തിൻ്റെ മറ്റു മേഖലയിലേക്ക്. ഹൃദയത്തിൻ്റെ ദൗത്യം പോലെ, രക്തം ശുദ്ധി ചെയ്യുന്നത് പോലെ ഈ ശുദ്ധീകരണത്തിൻ്റെ പ്രക്രിയ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. പിന്നെയും പിന്നെയും കടന്നു വരുന്ന ആദരണീയ മാസങ്ങളും ദിവസങ്ങളും അതിൻ്റെ അവസരങ്ങളും എന്നത് വ്യക്തമാണ്. അവിടെ ആ എത്രത്തോളം നിസ്കരിക്കാൻ വേണ്ടി ശുദ്ധി ചെയ്യുമ്പോൾ, വുളു എടുത്ത് പള്ളിയിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇജ്അൽനി മിന തവ്വാബീന വജ്അൽനി മിനൽ മുത്തതഹിരീൻ, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായ, പശ്ചാത്തപിച്ചു ഖേദിച്ചു പ്രാർത്ഥിച്ചു മടങ്ങിയ ശുദ്ധനാക്കണമേ എന്നെ, എൻ്റെ പാപങ്ങളെല്ലാം കഴുകിത്തരണമേ. വജ്അൽനി മിനൽ മുത്തതഹിരിൻ, മറ്റ് എല്ലാ അഴുക്കുകളിൽ നിന്നും ശുദ്ധി ചെയ്തവനാക്കി എന്നെ നീ സ്വീകരിക്കണമേ, ശുദ്ധരിൽ ശുദ്ധരാക്കണമേ എന്നുള്ള പ്രാർത്ഥന. ബാഹ്യവും ആന്തരികവുമായ ശുദ്ധീകരണം, ഇതാണ് തസ്കിയത്ത്. ഇതിനുള്ള അവസരങ്ങളാണ് അനുഷ്ഠാനങ്ങളുടെ ആവർത്തനങ്ങൾ, ആദരണീയ മാസങ്ങളുടെയും ദിവസങ്ങളുടെയും ആവർത്തനങ്ങൾ. ഇതിൽ നിന്നെല്ലാം ഇസ്ലാം നിർദ്ദേശിക്കുന്നതും ഇസ്ലാം താല്പര്യപ്പെടുന്നതുമായ കാര്യം. അവിടെ ആത്മാർത്ഥമായ നെയ്യത്ത്, നന്മ വിചാരം, ഉദ്ദേശശുദ്ധിയും അതിൽ ആത്മാർത്ഥതയും ഉണ്ടാവണം. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവ. ഏതുപോലെ ഈ വിശേഷ ദിവസങ്ങളിൽ ബലിപെരുന്നാളിന് ബലിയറുക്കുന്ന കാര്യങ്ങളിൽ പോലും, ഹജ്ജിനാവട്ടെ ഹജ്ജിന് പോകാത്തവർ നാട്ടിലാവട്ടെ, ബലികർമ്മം നിർവഹിക്കുമ്പോൾ ലൻ യനാലല്ലാഹ ലുഹൂമുഹ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും, അതിൻ്റെ മാംസമോ രക്തമോ ഒന്നും അള്ളാഹുവിലേക്ക് എത്തുന്നില്ല. പിന്നെയോ നിങ്ങളുടെ ഭക്തിയാണ്, നിങ്ങളുടെ നന്മ വിചാരമാണ്, നല്ല നീയത്താണ്, നിങ്ങളുടെ വിശുദ്ധമായ ജീവിതമാണ്, നിലപാടാണ് അള്ളാഹുവിലേക്ക് എത്തുന്നത്. ഇന്നല്ലാഹ ലാ യൻദുറു ഇലാ ഖുലൂബി ഇലാ സുവരിക്കും വലാ ഇലാ അജ്സാമിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും വഅമാലിക്കും ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ രൂപഭാവങ്ങളിലേക്കല്ല, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. ആ ഹൃദയത്തിൽ നിന്ന് പ്രചോദനമായി ഉണ്ടാവുന്ന കർമ്മങ്ങളിലേക്കാണ് അള്ളാഹു നോക്കുന്നത്. ജീവിത മഹായാത്ര, വതസവ്വദു ഫഇന്ന ഖൈറസ്സാദി തഖ്വാ മിൻകും. നിങ്ങൾ ജീവിതം ഒരു മഹായാത്രയാണ്. ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഹജ്ജിന് പുണ്യ ഭവനത്തിലേക്ക് യാത്ര പോവുക തന്നെ വേണം, അതിന് സാധിക്കുന്നവർക്കെല്ലാം ഹജ്ജ് നിർബന്ധമാണെന്ന് പറഞ്ഞു. നിങ്ങൾ നിങ്ങളുടെ യാത്രയിൽ ആവശ്യമായ ഭക്ഷണത്തിൻ്റെ പൊതി, പാഥേയം കയ്യിൽ കരുതുക. ഫൈന്ന ഖൈറസ്സാദി അത്തഖ്വ, ഏറ്റവും ഉത്തമമായ യാത്രാവിഭവം യാത്രയിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാവേണ്ടത് തഖ്വയാണ്. ആത്മാർത്ഥമായ, വിശുദ്ധമായ, കളങ്കമില്ലാത്ത, കലർപ്പില്ലാത്ത, സൃഷ്ടാവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടുള്ള മുന്നോട്ടുള്ള ഗമനം, ഈ യാത്ര. വത്തഖൂനി യാ ഉലിൽ അൽബാബ്. അതുകൊണ്ട് എപ്പോഴും യാത്രയല്ല, നിങ്ങൾ അടങ്ങി ഒതുങ്ങിക്കഴിയുന്ന അവസരത്തിലെങ്ങാണ് ആണെങ്കിൽ പോലും എന്നെ സൂക്ഷിക്കുക, തഖ്വയുള്ളവരാവുക. യാ ഉലിൽ അൽബാബ്, കാര്യങ്ങൾ തിരിച്ചറിയാൻ, ബോധ്യപ്പെടാൻ, മനസ്സിലാക്കാൻ, ഉൾക്കൊള്ളാൻ ബുദ്ധിയുള്ള മനുഷ്യന്മാരെ എന്ന് വിളിച്ചുകൊണ്ട് സൂറത്തുൽ ഹജ്ജിൽ തന്നെയാണ് ഹജ്ജിൻ്റെ യാത്രയെക്കുറിച്ച് പറയുമ്പോഴാണ് ആ സന്ദേശം, വചനം അവസാനിപ്പിക്കുന്നത്. ചുരുക്കം ആദരണീയമായ അവസരങ്ങൾ.
അത് കഴിഞ്ഞുള്ള സാധാരണ ദിവസങ്ങൾ, അപ്പോഴെല്ലാം ഈ ശുദ്ധപ്രകൃതത്തെ കാത്തുസൂക്ഷിക്കാൻ സാധിക്കണം എന്നതാണ്. ഇടപെട്ട അവസരങ്ങളിലൂടെ പിന്നെയും മറന്നു പോകാതിരിക്കാനും മാറിപ്പോവാതിരിക്കാനും വിട്ടുപോകാതിരിക്കാനുമാണ് ഈ അവസരങ്ങൾ ആദരണീയമായി പിന്നെയും പിന്നെയും ആവർത്തിക്കുന്നത്. ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. അങ്ങനെയുള്ള അള്ളാഹു ആദരിച്ച, അള്ളാഹു മഹത്വപ്പെടുത്തിയ, അതിനുവേണ്ടി കൽപ്പിച്ച നന്മയുടെ പുണ്യത്തിൻ്റെ അവസരങ്ങൾ, അടയാളങ്ങൾ, അതിനെയെല്ലാം ആദരിക്കുന്നത്, ബഹുമാനിക്കുന്നത്, ആചരിക്കുന്നത്, നന്മകൾ കൊണ്ട് നിറക്കുന്നത് തഖ്വയുടെ ഭാഗമാണ്. ജീവിതത്തിൽ ഉടനീളം അങ്ങനെയുള്ള ഒരു ശുദ്ധപ്രകൃതത്തിലൂടെ മുന്നോട്ട് നീങ്ങുവാൻ, അതിന് സഹായകമാകുന്ന അനുഷ്ഠാനങ്ങൾ, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നമുക്കെല്ലാവർക്കും സർവശക്തനായ നാഥൻ പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്നും എവിടെയും ഇസ്ലാമിൻ്റെ വിശുദ്ധിയുടെയും ആദരവിൽ അടങ്ങിയിട്ടുള്ള സമാധാനത്തിൻ്റെയും സന്ദേശം എന്നും എല്ലാവർക്കും മാതൃകയായി ഉയർത്തിപ്പിടിക്കുവാനും അതിന് മുന്നിൽ നിൽക്കുവാനുമുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവുമാറാവട്ടെ. വാഹിർ ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.